നമസ്കാരം. ധനുരാശിക്കൂറായ മൂലം പൂരാടം ഉത്രാടംകാല് ഉത്രാടത്തിൻ്റെ ആദ്യപാദം നക്ഷത്രക്കാരുടെ 2026 ഫെബ്രുവരി മാസഫലമാണ് പറയുന്നത്. മേടക്കൂറ് മുതൽ വൃശ്ചികക്കൂറ് വരെയുള്ള ഫെബ്രുവരി മാസം ഫലം വീഡിയോ വേറെ വേറെ ഇട്ടിട്ടുണ്ട്. ആ രാശിക്കനുകൂലമായ നക്ഷത്രക്കാർക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. ഈ ഫെബ്രുവരി മാസഫലത്തിൽ ഗ്രഹങ്ങളുടെ സ്വാധീനം എങ്ങനെയെന്ന് നോക്കാം. ഭാഗ്യാധിപനായിട്ടുള്ള സൂര്യൻ രണ്ടാം കൂറിലും മൂന്നാം കൂറിലുമാണ് സഞ്ചരിക്കുന്നത്. രണ്ടാം കൂറിൽ ഗുണകരമല്ലെങ്കിലും മറ്റുള്ള ഗ്രഹങ്ങളുടെ യോഗങ്ങൾ മൂലം ദോഷങ്ങൾ ഉണ്ടാകുന്നതല്ല. ശേഷം മൂന്നാം കൂറിൽ ഫെബ്രുവരി 13 മുതൽ വളരെയേറെ നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നതാണ്. വ്യാഴം ഏഴാം കൂറിൽ നിൽക്കുന്നത് ഏറ്റവും ഭാഗ്യാനുഭവങ്ങൾ കിട്ടുന്നതാണ്. രാഹു മൂന്നാം കൂറിലും അനുകൂലമാണ്. ശനിയുടെ നാലാം കൂറിലുള്ള സ്ഥിതി വക്ര രാശിബലം ഉള്ളതിനാൽ ദോഷങ്ങൾ ഉണ്ടാകുന്നതല്ല. ചൊവ്വ രണ്ടിൽ ബലമുള്ളതിനാൽ ദോഷങ്ങൾ ഉണ്ടാകുന്നതല്ല. ശേഷം ഫെബ്രുവരി 23-ന് മൂന്നാം കൂറിൽ സഞ്ചരിക്കുന്നത് ഗുണമുള്ളതാകുന്നു. ബുധൻ 3-ാം തീയതി വരെ രണ്ടാം കൂറിലുമാണ് സഞ്ചരിക്കുന്നത്. അത് ഗുണഫലം നൽകുന്നതാണ്. ശുക്രൻ രണ്ടാം കൂറിലും ഫെബ്രുവരി 5 വരെയും ശേഷം മൂന്നാം കൂറിലും ഈ രണ്ട് രാശിയിലും ഗുണഫലങ്ങൾ നൽകുന്നതാണ്. ഇതുപ്രകാരം ഈ മാസം തൊഴിൽ നേട്ടങ്ങളും അതുപ്രകാരമുള്ള സാമ്പത്തികമായ ചെലവില്ലാതെ വരവ് കൂടുകയും ചെയ്യുന്നതാണ്. പുതിയ തൊഴിൽ കണ്ടെത്താനും ബിസിനസ് ചെയ്യുന്നവർക്ക് ആദായം കൂടുതൽ ലഭിക്കാനും സാധ്യതയുണ്ട്. എല്ലാത്തരം ഇടപാടുകൾക്കും നടക്കുവാനുള്ള സാഹചര്യമുണ്ടാകും. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം തടസ്സമില്ലാതെ മുമ്പോട്ട് പോകുന്നതാണ്. പണം അധികം ചെലവാകാതെ വരവും കൂടുതൽ ഇത്തവണ പ്രതീക്ഷിക്കാവുന്നതാണ്. വീട്, സ്ഥലം, വാഹനം വാങ്ങുന്നവർക്ക് ഇത്തവണ പ്രയോജനപ്പെടുത്താവുന്നതാണ്. വിവാഹ കാര്യങ്ങൾക്കും അനുകൂലമാണ്. കുടുംബജീവിതത്തിനും ദോഷങ്ങളില്ലാതെ മനസ്സന്തോഷം കൈവരിക്കുന്നതാണ്. വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഗുണമുള്ളതായിട്ടാണ് കാണുന്നത്. ഒരു തൊഴിൽ വിട്ട് മറ്റൊന്നിലേക്ക് പോകുവാനുള്ള ചിന്തയിൽ മുഴുകിയവർക്ക് ശ്രമിച്ചാൽ ഗുണഫലമുണ്ടാകുന്നതാണ്. കുടുംബ സ്വത്തിനു വേണ്ടി ഭാഗം വെക്കാൻ തടസ്സമുള്ളവർക്ക് ഈ മാസം അനുകൂലമാക്കിയെടുക്കാവുന്നതാണ്. താമസിക്കുന്ന സ്ഥലത്ത് സ്വസ്ഥതയില്ലായ്മയും മുമ്പ് വന്നിട്ടുണ്ടെങ്കിലും ജോലിസ്ഥലത്ത് മനപ്രയാസങ്ങളും അനുഭവപ്പെട്ടവർക്കും ഈ മാസം ഈ ദോഷങ്ങളൊക്കെ മാറുവാൻ സാധ്യതയുണ്ട്. വ്യാഴത്തിൻ്റെ ഏഴാം കൂറിലുള്ള സ്ഥിതിയും സൂര്യൻ്റെ മൂന്നാം കൂറിലേക്കുള്ള മാറ്റവും മനോധൈര്യവും ആത്മവിശ്വാസവും ഇത്തവണ വർദ്ധിക്കുന്നതാണ്. സൂര്യൻ്റെ മൂന്നാം കൂറിലേക്കുള്ള രാശിമാറ്റം നിങ്ങൾക്ക് പല രീതിയിലും പണം കയ്യിൽ വരുവാൻ സാധ്യതയുണ്ട്. സർക്കാർ ജോലി സംബന്ധമായിട്ടും ഗുണാനുഭവങ്ങൾ കിട്ടുന്നതാണ്. ശുക്രൻ്റെ രണ്ടാം കൂറിലും മൂന്നാം കൂറിലുമുള്ള സഞ്ചാരം കുടുംബസുഖവും ധനപരമായ നേട്ടങ്ങളും സഹോദര ബന്ധുക്കളിൽ നിന്നുള്ള സഹായങ്ങളും കൂട്ടു ബിസിനസ് ചെയ്യുന്നവർക്കായാലും ഇനി പുതിയ ബിസിനസ് ചെയ്യുന്നവർക്ക് കാര്യങ്ങളെല്ലാം വലിയ ചെലവില്ലാതെ നടക്കുന്നതാണ്. ഈ മാസം കൂടുതൽ ബിസിനസ് ഇടപാടുകൾക്കെല്ലാം ആദായം കൂടുതൽ ലഭിക്കുന്നതാണ്. കൃഷി സംബന്ധമായിട്ട് പ്രവൃത്തി ചെയ്യുന്നവർക്കും വലിയ ചെലവില്ലാതെ പണം കൂടുതൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. നവഗ്രഹങ്ങളുടെ ഗ്രഹചാര ഫലത്തിൽ നോക്കുമ്പോൾ ഇഷ്ടരാശിയിൽ ദോഷങ്ങളില്ലാത്തതിനാൽ ഈ മാസം നിങ്ങൾക്ക് സാമ്പത്തികമായി പ്രയാസങ്ങളൊന്നും ഇല്ലാതെ മനസ്സന്തോഷം കൈവരിക്കുകയും ആരോഗ്യത്തിന് കാര്യപ്പെട്ട രോഗങ്ങൾ ഒന്നും വരാതെയും രോഗമുള്ളവർക്ക് രോഗശമനം ഉണ്ടാകുകയും ഉദ്ദേശിച്ച കാര്യങ്ങളും നടക്കുവാനും സാധ്യതയുണ്ട്. മനസ്സന്തോഷത്തോടെ ഈ മാസം നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കുന്നതാണ്. എന്നാൽ അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹ നിലകൾക്കനുസരിച്ചിട്ട് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.